Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇതാ രാവിലെ കിച്ചണിലേക്ക് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ നടക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ രാത്രി കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് ആണ് കേട്ടോ ഇട്ട് വെക്കണത്. അങ്ങനെ ചെയ്യണതായിരിക്കും എല്ലാതും. ഈ കടലയും അങ്ങനത്തെ മമ്പയറൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തലേ ദിവസം ഇട്ട് വെച്ചിട്ട് കഴുകി നല്ല വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലതായി തോന്നുന്നത്. അങ്ങനെ ദാ ഇത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു ഗ്രീൻ പീസിന്റെ അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇബ്ബ രാവിലെ പിന്നെ കുറച്ച് ലെമണും പിന്നെ തേനും ഒഴിച്ചിട്ട് വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ വെറും വയറ്റിൽ അത് കുടിച്ചാൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കുടിക്കലുണ്ട്. അപ്പോൾ എനിക്കും അത് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പിന്നെ അതൊക്കെ കുടിച്ചിട്ട് ആണ് കേട്ടോ രാവിലെ നടക്കാനായിട്ട് പോണത്. പിന്നെ സുബൈ ബാങ്ക് കൊടുത്തിട്ട് പിന്നെ ഇബ്ബ പള്ളിക്കും പോയി. ഞാൻ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ റെഡിയായി നിന്നിരുന്നു കേട്ടോ. പിന്നെ ഇബ്ബ വന്ന് വേഗം ഞങ്ങൾ നടന്ന് പോന്ന് പിന്നെ ഞാൻ വന്ന് കിച്ചണിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ഗ്രീൻ പീസിന്റെ ഒരു അടിപൊളി കുറുമയാണ് ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് കൊണ്ട്. അപ്പോൾ നല്ല വെജിറ്റബിൾ കറി മാത്രം കഴിക്കണവർക്കൊക്കെ എന്തായാലും ട്രൈ ആക്കാൻ പറ്റുന്ന കറി തന്നെയാണ് കേട്ടോ. ഞാൻ അതിന്റെ കൂടെ നൂൽപുട്ടാണ് കോംബോ ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു കോമ്പിനേഷനുള്ള കറിയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ റെസിപ്പി ഞാൻ ചെയ്യണത് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇബ്ബന്ന് ഷോപ്പിക്ക് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോകണ്ട. അപ്പോൾ ഇബ്ബ കുളിച്ച് റെഡിയായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇബ്ബാക്ക് ചായ കടികളും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കുടിച്ചിട്ട് ഇബ്ബ പോകണ്ട. അപ്പോൾ അത് കുറച്ച് സമയം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഗ്രീൻ പീസിന്റെ കറി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഞാനതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വലുതാണ് കേട്ടോ, അതിങ്ങനെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ ഗ്രീൻ പീസും ഉണ്ട്. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മുടെ ഏലക്കയും ഗ്രാമ്പും പട്ടയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഞാനൊരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവയൊക്കെ ഒന്ന് വാടിയിട്ട് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാട്ടി കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാടി വന്നോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഗ്രീൻ പീസിന്റെ കൂടെ അത് നല്ലോണം ഒന്ന് ഉടഞ്ഞു പോട്ടെ. അപ്പോൾ അത് ഉടയാതെ കിട്ടുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്. പക്ഷേ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അത് അധികം ഉടഞ്ഞിട്ടുണ്ടാവും. എന്നാലും നമ്മൾ എങ്ങനെയും ഒന്ന് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വേവിക്കലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ ഞാനിതാ ആ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും ആ വെള്ളത്തോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കർ കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ സമയത്ത് നമ്മൾ കുക്കറിൽ വിസിലിട്ട് കൊടുക്കുന്നില്ല. ആദ്യം ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മിക്സായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കർ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഈ സമയത്ത് വിസിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്താ ഗ്രീൻ പീസിന്റെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 വിസിലൊക്കെ ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് തേങ്ങ, പച്ചത്തേങ്ങ മതി കേട്ടോ, നമ്മൾ വറുക്കൊന്നും വേണ്ട. പച്ചത്തേങ്ങയിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ട് നമുക്ക് അത് നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ നൂൽപുട്ടിനില്ല വെള്ളം ഒഴിച്ചിട്ട് പൊടി കുഴച്ചെടുക്കുന്നത്. അതിന്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതും അവിടെ ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കാരണം നമ്മൾ ഗ്രീൻ പീസൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നൂൽപുട്ടിന്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ദാ നമ്മളെ കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ ഒന്ന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലോണം ഇങ്ങനെ കുത്തി ഉടക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് വെന്ത് പോട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാതെ നോക്കുക. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ വെന്തുടയാതെ കിട്ടുകയാണെങ്കിൽ നല്ല പണി തന്നെയാണ്. കാരണം കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങിന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഇതിന്റെ ഒരു കുറുമ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് മല്ലിയില അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം തീയൊക്കെ ഒന്ന് ഓഫാക്കി നോക്കട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ഗ്രീൻ പീസിന്റെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കറിയിൽ നല്ല ടേസ്റ്റിലെ കറിയാണ് കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ നൂൽപുട്ടും അവിടെ റെഡിയാക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ മക്കളും ഞാനും ഒന്നിച്ച് നിന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. കാരണം ഇപ്പോൾ പോയിട്ടുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നിട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളി കോംബോ ആയിട്ടാണ് കേട്ടോ നൂൽപുട്ടും നമ്മുടെ ഗ്രീൻ പീസും ഒക്കെ കഴിച്ചത്. അപ്പോൾ എല്ലാവർക്കും പറ്റിയൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.